Kollam ചടയമംഗലത്ത് എം സി റോഡിൽ കാറുകൾ കൂട്ടിയിടിച്ച് അഞ്ചു പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമായി തുടരുകയാണ്. തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് മറിഞ്ഞത്.
തുടുപ്പ് മാത്രമേ ഉള്ളൂ, ഒരു തുടുപ്പ് മാത്രമേ ഉള്ളൂ.
ചെറിയൊരു തുടുപ്പ് മാത്രമേ ഉള്ളൂ.
കാര്യം ഓടിച്ചിരുന്ന ഡ്രൈവർ മദ്യപാനി മദ്യപാനിയായിരുന്നു. അവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി.
എതിർ എതിർ എതിർഭാഗം വന്ന വണ്ടി
ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം വരുന്ന നാട്ടുകാർ മൊത്തം പോകും. അവന് സപ്പോർട്ടാണ്, ആ ഡ്രൈവറിന് സപ്പോർട്ടാണ് വരുന്ന ആൾക്കാർ.
അവന്റെ വണ്ടിയിൽ മരുന്നുൾപ്പെടെ ഉണ്ടായിരുന്നു. മരുന്നുൾപ്പെടെ ഉണ്ടായിരുന്നു അവന്റെ വണ്ടിയിൽ. നമ്മൾ.
കണ്ണൻ നായർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. കണ്ണൻ, ഈ മറിഞ്ഞ കാറിലുള്ളവർക്കാണോ അപകടം പറ്റിയത്? മറ്റേ കാറിലുള്ള യാത്രക്കാർക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിയോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സന്ധ്യ, അഞ്ചു മണിയോട് കൂടിയാണ് സംഭവം ഉണ്ടായത്. ആയൂരിനും ചടയമംഗലത്തിനും ഇടയിൽ ഇളവക്കോട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. എം സി റോഡാണ്, അല്പം വീതിയുള്ള പ്രദേശമാണ്. ആ പ്രദേശത്ത് കൂടി രണ്ട് വാഹനങ്ങളും, ടവേരയും അതുപോലെ തന്നെ വാഗണറും, തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള ടവേരയാണ്. ആ ടവേരയും ഈ വാഗണറും രണ്ട് വാഹനങ്ങളും ഈ ആ ഒരേ ദിശയിൽ വന്ന വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുകയായിരുന്നു, ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. അങ്ങനെയാണ് അപകടമുണ്ടായത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ വാഗണർ കാർ ഓടിച്ചിരുന്ന ആളുടെ ഭാഗത്താണ് കൂടുതൽ തെറ്റ് എന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. തമിഴ്നാട് സ്വദേശികൾ വർക്കല ബീച്ചും അതിനുശേഷം Chadayamangalam ജഡായി പാറയും സന്ദർശിച്ച ശേഷം തിരിച്ച് സ്വന്തം നാടായ തേനിയിലേക്ക് പോവുകയായിരുന്നു. ആ അവർ സഞ്ചരിച്ചിരുന്ന കാ ഈ ടവേര കാറ് ഈ അപകടത്തെ തുടർന്ന് ഈ വാഗണറുമായി കൂട്ടിയിടിച്ചതിനെ തുടർന്ന് മറിയുകയായിരുന്നു. ആ ടവേരയിലുണ്ടായിരുന്ന ഒരു സ്ത്രീ, തേനി സ്വദേശിനിയായിട്ടുള്ള ഒരു സ്ത്രീക്കാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. ഇവരെ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം തന്നെ മറ്റ് അഞ്ചു പേർ കൂടി പരിക്കേറ്റിട്ടുണ്ട്. ആകെ ആറ് പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി അടക്കമുള്ള ആൾക്കാരുണ്ട്. കൊച്ചു കുട്ടികളുണ്ടായിരുന്നു. അവർക്കൊക്കെ തന്നെയാണ് പരിക്ക്. പക്ഷേ അവരുടെ പരിക്കൊന്നും സാരമുള്ളതല്ല എന്നാണ് നമുക്ക് പോലീസിൽ നിന്നും ആശുപത്രി വൃത്തങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഈ രണ്ട് വാഹനങ്ങൾ ഓടിച്ച ആൾക്കാരുടെ ഭാഗത്തും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു അപകടകരമായ രീതിയിൽ ഡ്രൈവ് ചെയ്ത് തന്നെയാണ് അപകടത്തിന് കാരണം എന്നാണ് ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഒപ്പം തന്നെ നാട്ടുകാർ ഉന്നയിക്കുന്ന മറ്റൊരു ആരോപണം, ഈ വാഗണർ കാർ ഓടിച്ചിരുന്ന ആൾ മദ്യപിച്ചിരുന്നു എന്നുള്ള ആരോപണമുണ്ട്. ആ കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ശരി കണ്ണൻ.